ഡാഡി ചായ ഉണ്ടാക്കുന്ന കാണാൻ വന്നതാണ്.
തന്നെ എന്റെ പേര് അടുത്ത വീഡിയോ എടുക്കുമ്പോ പറയണേ പറയണേ.
പറയണേ
അപ്പൊ ഹായ് ആശൻ മെസ്സേജ് ആയി.
ആശ കറിയുടെ മണമൊന്നും ചിലപ്പോൾ അവർക്ക് പിടിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ശൈലിയുള്ള സാധനങ്ങളൊന്നും കൊടുത്തു.
അവല്
അപ്പല്ലേ സുഖം അവല് വേണോ?
പൊട്ടിച്ച് തന്നെത്താനാണ് കണ്ടോ, തന്നെ പൊട്ടിച്ച്.
കളം വരച്ചു കൊണ്ട് ഇതാ വന്നു. ചായ ചായ.
എന്ത് ചെയ്യും?
ഗുഡ് മോർണിംഗ് ഗൈസ്, മറ്റൊരു ദിവസത്തിലേക്ക് സ്വാഗതം. ദാണ്ടെ മമ്മി വീണ്ടും കളത്തിലിറങ്ങിയിരിക്കുകയാണ്.
മമ്മി
സുഖവാസം കഴിഞ്ഞ് വന്നിരിക്കും.
സുഖവാസം കഴിഞ്ഞിരിക്കുന്നു.
അയ്യോ
അപ്പൊ രാജീവ് ഇന്നലെ വൈകിട്ട് മമ്മി ഇവിടെ കൊണ്ടുവിട്ടു.
ഇത് കുഞ്ഞു കഷ്ണം കൊടുക്കാഞ്ഞതിന്
അപ്പൊ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും പരാതിയാണ്, മമ്മി രാജീവിൻ്റെ അടുത്ത് പോയി നിൽക്കുന്നില്ലയോ എന്ന്. മമ്മി രാജീവിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് വന്നാണ് ഗൈസ്. അങ്ങനെ
രാത്രി വന്ന് അടിപൊളി കാപ്പി കിട്ടി കുടിച്ചോണ്ടിരിക്കുവാണ്.
ആ മമ്മി മമ്മി എന്തുകൊണ്ടാണ് രാജീവിൻ്റെ അടുത്ത് നിൽക്കാത്തെ എന്നൊക്കെ കമന്റ് ചോദിക്കുന്നുണ്ട്.
അത് ഒന്നുമില്ല, ഇത്ര ദൂരം ആയതുകൊണ്ട് പോകുന്നില്ല. അടുത്തായിരുന്നെ എപ്പോഴും പോയേനെ.
എങ്കിലും ആഴ്ചയിൽ ഇപ്പൊ രണ്ടായി ഇപ്പൊ മമ്മി വന്നിട്ട് നാല് പ്രാവശ്യം രാജീവ് ഇവിടെ വന്നെന്ന് തോന്നുന്നു അല്ലേ?
വന്ന് വന്ന് അവ നാലഞ്ച് വട്ടം വന്ന്, അതുകൊണ്ടാ പാട്ടെ.
നാലോ അഞ്ചോ പ്രാവശ്യം വന്ന്. ആ അത് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ മൂന്നാല് ദിവസം മമ്മി അവിടെ പോയി നിന്നു.
എന്നാലും നാല് ദിവസം നിന്നു.
ആ അപ്പൊ ഇനിയിപ്പോ അടുത്ത ഇനിയിപ്പോ ഞങ്ങളുടെ ശുങ്കുവിന്റെ വെക്കേഷന് വീണ്ടും പോവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോ വരും.
അയ്യോ എന്റെ അപ്പം
ഇപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നില്ല, എല്ലാം തൊട്ടടുത്ത് ഒന്നര മണിക്കൂറല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങോട്ട് ഡ്യൂട്ടിയുടെ സാഹചര്യം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എപ്പോഴും നമ്മളങ്ങ് നിൽക്കത്തില്ല. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊരു ദൈവാനുഗ്രഹം എന്ന് വിചാരിക്കാം. കാരണം നമുക്ക് അടുത്തൊരാളുണ്ടെന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്.
അവൻ കൂടെ കൂടെ ഓടി ഓടി വരും.
ആ അതെ, ഇന്നലെ വന്ന് വൈകുന്നേരം പത്ത് മണിക്കാണ് പോയത്.
കൊച്ചിനെ ശ്രദ്ധിക്കണേ.
ആ കുഞ്ഞ് കുഞ്ഞുമണി ഇവിടെ ആ ദോശ തിന്നുന്നുണ്ട്.
ആ ആ കുറേശ്ശെ കുഞ്ഞുമണി.
അപ്പം അത് ഒരു എല്ലാവർക്കും ഒരു ഡൗട്ടാണ്, എന്തുകൊണ്ട് മമ്മി അവിടെ പോയി നിൽക്കുന്നില്ല.
ആ അങ്ങനല്ല, അവൻ എപ്പോഴും വരും വരുന്നു വരും, സന്തോഷമാ.
പിന്നെ മമ്മിക്ക് എന്നെ വിട്ടിട്ട് പോകാനുള്ള സങ്കടം കൊണ്ട് മമ്മി പോവാത്ത.
അങ്ങനൊന്നും ഇല്ല, എല്ലാരും ഒരു എല്ലാരും ഒരുപോലെ. മൂന്ന് മക്കൾ വന്ന് മൂന്ന് പെൺമക്കളും ഒരുപോലെ. പിന്നെ ഒരു മോൻ നാട്ടിലാ.
ഇല്ല, മമ്മിക്ക് എന്നാലും എന്നോട് ഇച്ചിരി സ്നേഹം കൂടുതലുണ്ട്.
കുശിപ്പ് കൊള്ളത്തില്ല കേട്ടോ.
ആ നിൽക്കുന്നു മിസ്റ്റർ മിസ് അല്ല മിസ്സിസ് അഞ്ജുസ് കറിയ.
മിസ്റ്റർ
അഞ്ചുസ്കറിയ
യെസ്.
ജസ്കറിയ രാവിലെ കുഞ്ഞുമണിക്ക് അപ്പം കൊടുക്കുന്നു.
ഞാൻ റവയും കണ്ട് അപ്പം ചുട്ടോണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഓടി ഓടി വന്നപ്പോ
ഒരുത്തിയാണെങ്കി ഉപ്പ ഇന്നലെ വന്നപ്പം രണ്ട് മുട്ടായി കൊണ്ട് കൊടുത്ത്, അതിലെ ഒരെണ്ണം അച്ചാച്ചൻ കഴിച്ചെടുത്ത് ശുങ്കുന് കൊണ്ട് കൊടുത്തയാ. അത് ഒരെണ്ണം ഞാനിപ്പോ നോക്കിയപ്പോ അതിന്റെ ഇടയ്ക്ക് മാറിയിരുന്ന് തന്നെത്താനെ പൊട്ടിച്ച് തന്നെത്താനാണ് കണ്ടോ, തന്നെ പൊട്ടിച്ച് തന്നെത്താനെ പൊട്ടി.
മാതാവേ,
ഞാൻ നോക്കിയപ്പോ മുട്ടായി കടിച്ചു പൊട്ടിച്ച് കണ്ടോ കണ്ടോ.
കല്ലിപ്പന്നെ ചോക്ലേറ്റ് തിന്നൂടാ.
നീ ആദ്യമായിട്ട് ചോക്ലേറ്റ് തന്നത് ഇങ്ങനെയായി. ഇതെന്തോ ഇത്? ഇവിടെ ആ ഇത് പേപ്പറിന്റെ ഏതാ? ഇവിടെ താ,
അച്ചാച്ചൻ വരുമ്പോ കോളാ നിനക്കുന്നു.
ഇവിടെ താ, ഇവിടെ
ആ അച്ചാച്ചൻ വരുമ്പോ ഇന്ന് മിക്കവാറും കൊള്ളും.
ഇത് ഇതൊക്കെ എലി കരണ്ട്.
ഞാൻ നോക്കിയപ്പോ അതെ നാട്ടെ എന്നെ കണ്ടപ്പോ ഇങ്ങനെ നാക്ക്
എങ്ങനെയാടി ഒന്ന് കാണിയത് മറ്റേ?
എന്റെ പൊന്നപ്പച്ചി.
അതെ, ഇങ്ങ് താട്ടെ. ഇവിടെ താ.
മതി മതി മതി, കൊടുക്കണ്ട.
ഇവിടെ താ. ആ, പിന്നെ, പോയെ, പോയെ. മോനെ. മോനെ.
ആരാ കരയല്ല കരയല്ല കരയല്ല.
അമ്മച്ചി അടിക്കട്ടെ, അമ്മച്ചി അടിക്കട്ടെ, അമ്മച്ചി അവിടെ പൊടി പൊടി
ആ
ഞാ.
പൊടി അമ്പ അമ്പ അമ്പ.
ദേണ്ടടി, ഇതെന്തോ എലി കരണ്ട് വെച്ചേക്കുന്ന പോലെ കരണ്ട് വെച്ച.
അയ്യോ ഇതെന്ത് തന്നെ
കുഞ്ഞുമണി കുഞ്ഞുമണിയുടെ പുതിയ ഉടുപ്പ് എങ്ങനെയുണ്ട് ഗൈസ്?
ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടി.
ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ്, ബർത്ത്ഡേ ഗിഫ്റ്റ്.
നല്ല കളറുണ്ട്.
കുഞ്ഞുമണിയെ കുഞ്ഞുമണി കുളിച്ച് കുട്ടപ്പിയായി വന്നിരിക്കുകയാണ്. കുളിച്ച് കുട്ടപ്പി ഇങ്ങോട്ട് ഇതിനകത്തോട്ട് ചാടലാണ് ഇപ്പൊ പരിപാടി. കുഞ്ഞുമണി ചാട് ചാട്,
ആര് വിളിക്കുന്നു? ഞാൻ എടുക്കത്തില്ല.
ഇങ്ങോ ഇങ്ങോ,
ചാടെ
ഇപ്പഴേ ഇറങ്ങണോ?
തിരിച്ചു തിരിച്ചടി.
കണ്ട് ഒച്ചു
ഒമ്പതര ആയതേ ഉള്ളൂ.
ആ
അയ്യോ ഇത്
കൊലുസല്ലേ?
കൊലുസൊക്കെ ഊരി കളഞ്ഞ്.
രണ്ടു പോയി കളഞ്ഞോ?
കല്ലിപ്പെണ്ണെ ഇങ്ങോട്ട് നോക്കടി. ആ ഇഞ്ച് ഞങ്ങൾ പുറത്തു പോകാൻ പോവാണ് ഗൈസ്. കല്ലിപ്പെണ്ണേ
നല്ല വെയിലുണ്ട്, അതുകൊണ്ട് ഞാൻ ഇടിച്ചതാ ഇത്. എന്തൊരു നേരത്തേക്കാ.
നാട്ടിലൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ ഇതൊക്കെ ഇട്ട് നടക്കും. ഇനിയിപ്പോ ഇവിടെ കുഴപ്പമില്ല, ഇനിയിപ്പോ പ്രശ്നമില്ല. ഇതെല്ലാം ഇവിടുന്നുള്ള ഇവിടെ എങ്ങനെ ഇടുന്നതുകൊണ്ടാണല്ലോ ഇവിടുത്തെ ഷോപ്പിൽ ഇത് കിട്ടുന്നത്. അച്ഛന്റെ സ്കൂളിൽ നിന്ന് വന്നേ അമ്മച്ചി കെട്ടിപ്പിടിക്കുമ്പോ ഒരാൾ പോയിട്ട് കിടന്ന് പിടിക്കുന്നുണ്ടോ? ആ ആ ഇത് ഇഞ്ചു ആ കയറാൻ പോണം, കയറാൻ പോവാ. ആ
കേറ് കേറ് കേറ്.
ഞങ്ങള് മറ്റേ കുഞ്ഞുമണിയുടെ ബെഡ് ഞങ്ങൾ അങ്ങ് ആ മൂലയിലോട്ട് മാറ്റി. ആണ്ടേ അഞ്ചു കറി അവിടെ നിൽക്കുന്നു. നമുക്കവിടെ നമ്മുടെ തിരുവനന്തപുരത്തിന് കുഞ്ഞുണ്ടായി, കുഞ്ഞിനെ കാണാൻ പോയി ഞങ്ങള്. അവർ ഡിസ്ചാർജ് ആയി വീട്ടിൽ വന്നു. ഇവരാരും വരുന്നില്ല. കുഞ്ഞുമണിക്ക് ചെറിയ ജലദോഷം ഉണ്ടായതുകൊണ്ട് വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പോവാണ് അല്ലേ. അങ്ങനെ നമ്മൾ തിരുവനന്തപുരം ജിയുടെ വീട്ടിൽ എത്തി. തിരുവനന്തപുരം ജി നാണം കുലുങ്ങി വന്നിട്ടുണ്ട്. ഉണ്ട് കളം വരച്ചു കൊണ്ട് ഇതാ വന്നു.
ചായ ചായ എന്തും ചെയ്യും കിച്ചു.
എന്തും ചെയ്യും.
തിരുവനന്തപുരം നാട്ടിൽ അറിയപ്പെടുന്ന പേരാണ് കിച്ചു.
എന്തും ചെയ്യും കിച്ചു.
എന്തും ചെയ്യും കിച്ചു. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക.
അതൊരു അതൊരു പേരല്ല, അത് ബ്രാൻഡാ.
കൊച്ചിനെ കണ്ട് ഞങ്ങൾ നേരെ തിരിച്ചു പോകണം. ഏ
കുറെ പേര് എനിക്ക് ചേട്ടൻ്റെ ഫോളോവേഴ്സ് സബ്സ്ക്രൈബ് ചെയ്തു, മെസ്സേജ് അയച്ചു, കമന്റ് ചെയ്തു.
അതെ അതെ, തിരുവനന്തപുരത്തിന്റെ രഞ്ജിത്ത് ട്രിവാൻഡ്രം മല്ലു അല്ലേ?
ട്രിവാൻഡ്രം മല്ലു ട്രക്കർ.
അതെ, ട്രിവാൻഡ്രം മല്ലു ട്രക്കർ. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക.
നാടൻ നാടൻ മിച്ചർ,
വേണ്ടേ? ഓ, നാട നാടൻ മിച്ചർ.
നാടൻ നാടൻ മിച്ചർ അങ്ങോട്ട് വെച്ചോട്ടെ.
തിരുവനന്തപുരം പോടെ കാണാം.
ഓക്കെ ഏട്ടാ, thank you, thank you so much.
അപ്പൊ congratulation once again. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, എന്നാലും നമ്മൾ പ്രേക്ഷകർക്കും പറയണമല്ലോ.
അതെ അതെ, thank you.
അപ്പം കുഞ്ഞുങ്ങളെ കാണണമെന്നുണ്ടെങ്കിൽ എന്നാ വീഡിയോ കിട്ടുന്നത്, വീഡിയോ ഫോട്ടോസൊക്കെ
Video ഇന്ന് രണ്ട് ദിവസം ഇടും.
ഇടും. അപ്പം അത് കാണാം കേട്ടോ.
ഒരു രാവിലെ ഒന്നര മണി തൊട്ട് നാല്.
അവിടെ എന്താ കുഞ്ഞുമണിയുടെ അമ്മാമ്മ വിളിക്കുന്നുണ്ട്.
ആണോ? അമ്മമ്മ വിളിച്ചതാടാ. ഹായ് കുഞ്ഞുമണിയേ,
കുഞ്ഞുമണിയുടെ അമ്മ അമ്മാമ്മ അങ്കൻവാടിയിൽ അങ്കൻവാടിയിൽ
ആ ഹായ് പറ അമ്മോട്. ഉമ്മ
ആ ഉമ്മ
ഉമ്മ ഉമ്മമ്മ അമ്മമ്മ കേട്ടില്ലയോ കുഞ്ഞമ്മ? ഉമ്മ ഓടുമ്മയുടെ കൊട, ഉമ്മ കൊട, ഉമ്മ കൊട. അയ്യോ ഓടുമ്മോട.
അവിടെ പിള്ളേര് ബഹളം വെക്കാണ്. ഒന്ന് കിടന്നേ ഡാഡി, നെഞ്ചത്ത് കിടന്നേ ഡാഡി, നെഞ്ചത്ത് കിടന്നേ ഡാഡി, കിടന്നേ നെഞ്ചത്ത് കിടന്നേ കിടന്നേ ഇങ്ങനെ കിടന്ന് കിടന്നേ കിടന്നേ. എന്റെ പൊന്നോടി ഇത്. ഒരു ഹായ് പറഞ്ഞേ. ഹായ് ഹായ്.
എടാ രാജീവ്, രാജേശ്വര, ഇത് കണ്ടോ? ഇതിന്റെ പുറകിൽ കള്ളച്ചാർ ഒളിപ്പിച്ചു വെച്ചേക്കുന്ന പരിപാടിയായത്. ഇനിയുണ്ടോ കേട്ടോ? ഓരോ സാധനങ്ങൾ കുഞ്ഞുമണി എടുക്കാതിരിക്കെ വേസ്റ്റ് കൊണ്ടിടാതെ ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നില്ലയോ? അമ്പട കള്ള കുഞ്ഞമ്മണിയേ, നാട്ടിൽ കേട്ടോ.
എല്ലാം റിലേറ്റബിൾ ആണ്ടോ. അവിടെ അമ്മച്ചി കൊണ്ട് തൂക്കിയിട്ടേക്കുന്നുണ്ടോ തുണി.
കുഞ്ഞിന്റെ തുണി ഉണക്കാൻ വേണ്ടിയാ
ശുങ്കു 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 സോഫയുടെ ഇടയ്ക്ക് ഇത് കുത്തി കയറ്റുവാണെങ്കിൽ അമ്മച്ചി തോട്ടെ അവിടെ തുണി
അമ്മച്ചി. അത് ഉണങ്ങി, അതുകൊണ്ട് ചൂടടിച്ച് കേട്ടോ.
ഉണ്ടോ?
ആ കുഞ്ഞുമണിയുടെ തുണി ഉണങ്ങണ്ടേ? അവക്ക് എന്നും വേണ്ടേ തുണി? ഇഷ്ടം പോലെ തുണി വേണ്ടേ? ഒരു ദിവസം എത്രണ്ണം വേണം?
ആ ആ കല്ലിപ്പിന്നെ
Why? Why is mustard called yellow mustard when it's yellow?
അയ്യോ കാല്
When it's supposed to be yellow.
നമ്മള് നമ്മുടെ വീഡിയോ ഇതിനകത്ത് ജസ്റ്റ് ശുങ്കു വന്നപ്പോ ശുങ്കു ഇട്ട് നോക്കിയതാ ടി വിക്കകത്ത്. ഒരാളിവിടെ കടിച്ചൽ മത്സര കണ്ട് നല്ലോണം കടിച്ചെടുക്കും കേട്ടോ. പല്ല് വരുന്നുണ്ട്, പല്ല് വേറെ.
നിന്റെ അമ്മ പോയി കടി.
നിന്റെ ആരെ കഴിയടി?
കടുപ്പത്തിന് ഒരു ചായ.
ഓഫ് കോഴ്സ് ഒരു ചായ മതിയോ?
യെസ്, ഓൺലി വൺ ചായ.
കുഞ്ഞുമണിക്ക് വല്ലതും വേണോടി? ആ കുഞ്ഞുമണിക്കൊന്നും വേണ്ട. അമ്മയ്ക്ക് എന്താ വേണ്ടേ?
എനിക്ക് കടുപ്പം കുറഞ്ഞ ചായ,
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒരാൾക്ക് കടുപ്പം കൂടിയ ചായ, ഒരാൾക്ക് കടുപ്പം കുറഞ്ഞ ചായ.
കടുപ്പം കുറഞ്ഞ ചായ.
ഇതിന്റെ ഇടയ്ക്ക് കിടന്ന് ഞാൻ ഞാൻ പോയി ചായ ഉണ്ടാക്കിയിട്ട് വരട്ടെ. നമുക്ക് ചായ ഉണ്ടാക്കാം, ചായ ഉണ്ടാക്കാം.
ചുങ്കനെന്ത്? അവന് കടുപ്പം കുറച്ച് ചായ.
ശുങ്കു അവിടെ, ആ ശുങ്കു അവിടെ ഇത്
ഹോംവർക്ക്.
ഹോംവർക്ക് ചെയ്യുന്നു.
അവനും അമ്മച്ചിക്കും ഒരേ സൈസ് ചായ.
ഓക്കെ, വെള്ളച്ചായ.
വെള്ളച്ചായ.
എടി ഡാഡി ചായ ഉണ്ടാക്കുന്ന കാണാൻ വന്നതാണോ നീ? ആ ഡാഡി ചായ ഉണ്ടാക്കുന്ന കാണാൻ വന്നതാണോ നീ? ഓ ഇതെവിടെ പോവാ? നമ്മൾ ചായക്ക് വെള്ളം വെച്ച് ഗൈസ്. ധാരാളം പിടിച്ചു പിടിച്ച് ഇവിടെ വരെ വന്നിട്ടുണ്ട്. കലിപ്പന്നെ എടാ കൈ പിടിക്ക്. കൈ പിടിച്ച കൈ പിടിച്ച കൈ പിടിച്ച ഡാഡിയുടെ കൈ പിടിച്ച് നടന്നു, കൈ പിടിച്ച് നടന്നു. ഊവ ഊവ.
ചായ തുടച്ച് ഞാൻ തുടച്ച് വൃത്തിയാക്കിയിട്ട് ആടി അതിന് തരുവേ കേട്ടോ.
നമ്മൾ നമ്മൾ ഡബിൾ പണിയാക്കിയിട്ടുണ്ട് ഗൈസ്.
കണ്ടോ?
മമ്മിക്ക് ലൈറ്റ് ചായ റെഡി ആയിട്ടുണ്ട്.
അത് അതിന് മാത്രമേ എനിക്ക് പണി തന്ന്, അതിന് മാത്രമേ എനിക്ക് പണി തന്ന കേട്ടോ. ഗായ്സ് എല്ലാരും കണ്ടോ, എനിക്ക് പണി തന്ന കണ്ടോ? ഞാൻ വൃത്തിയാക്കിയിട്ടിട്ട് പോയതാ. അപ്പൊ ചായ ഇടാൻ വന്ന് തളച്ച്
അതൊക്കെ നമ്മൾ സെറ്റാക്കും. ഇതാണ്ട് പൊണ്ടാട്ടിക്ക് ചായ,
Thank you.
അമ്മയ്ക്ക് നേരത്തെ ചായ.
കടുപ്പമില്ലാത്ത ചായ
ആ കട അത് കടുപ്പ രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് കുറഞ്ഞു പോയി.
ഇത് കടുപ്പം പോരാ.
ഉള്ള കടുപ്പം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക.
ഞാൻ കുടി, ഞാൻ പാതി കുടിച്ച് തീർത്ത്.
ശുങ്കർ താണ്ട് അവിടെ എടുത്ത് വെച്ചേക്കുന്നു ഡാഡി, ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാം. അവിടെ ഇരുന്നോ മോനെ ഇരുന്നോ? ഡാഡി ഇന്ന് എല്ലാവരും ട്രീറ്റ് ചെയ്യുക.
Yay! Can you treat me by doing my homework?
ആ നിന്റെ ചന്തി ഉണ്ടല്ലോ,
<laughs>
ഉണ്ട് ഒരാൾ മൊബൈൽ പിടിച്ചോണ്ടിരിക്കുന്നു.
അയ്യോ, എന്റെ ഫോൺ.
നമുക്ക് അമ്മച്ചി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് അവല് വിളയിച്ചത് കഴിക്കാൻ എടുക്കാം എല്ലാവർക്കും കൂടെ. വൈകുന്നേരം ചോറുണ്ടല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാല്. ഇപ്പൊ ചായ കുടിക്കല്ലേ, അപ്പൊ ഇത് കുടിക്കാം, അല്ല ഇത് കഴിക്കാം. ദീപം ദീപം
അവന്
അവല് സുഖം. അവല് വേണോ?
No!
വേണോ?
കഴിക്കുമെന്ന് നല്ല അമ്മച്ചി കൊണ്ടുവന്നവലാ.
Can you please get my spoon? Get my sco- spoon, please, because I'm being treated.
ആ അത് മതി, അങ്ങനെ മതി, എത്ര മതി. കുഞ്ഞു കുഞ്ഞുമണി ഇതാ റെഡി ആയിട്ടുണ്ട്. അമ്മച്ചി പോയ വഴിയിലോട്ട് ഓടുവാട്ടോ. ഇതോ പോന്നു. ശുങ്കു താൻ റെഡി ആയിട്ടിരിക്കുന്നു.
നാളെ ഞാൻ സ്കൂളിൽ, നാളെ എനിക്ക് സ്കൂളുണ്ട്. എനിക്ക് നാളെ സെക്കൻഡ് ടൈം ആയിട്ട് ലഞ്ചസ്.
പാക്ക് ലഞ്ചസ് നാളെ ഇവിടെ സാധാരണ ശുങ്കു സ്കൂളിൽ നിന്ന് തന്നെയാണ് കഴിക്കുന്നത്. നാളെ അവർ മെസ്സേജ് അയച്ചു, എല്ലാ ആൾക്കാരും ഫ്രീ ആയിട്ട് കിട്ടുന്നവർ മാത്രം അവിടെ കിട്ടും, അല്ലാത്തവർ പേ ചെയ്യുന്ന ആൾക്കാർക്ക് ഫുഡ് കൊണ്ട് ചെല്ലണമെന്ന്. അപ്പം ഞങ്ങൾ ഫുഡ് ശുങ്കു നാളെ പാക്ക് ലഞ്ച് റെഡിയാക്കി കൊടുത്തു വിടണം. കുഞ്ഞുമണി അവിടെ ഭയങ്കര കരച്ചിലാണ്. അപ്പം അതൊക്കെ മേടിക്കാൻ ഞങ്ങൾ അസ്ത വരെ പോവാണ്. അസ്ത
ആ നാ- നാളെ ഞങ്ങൾ the grey orchestra എക്സ്പെരിമെന്റിൽ പോകുന്നുണ്ട്.
ആ നാളെ ഒരു ഓർക്കസ്ട്ര എക്സ്പെരിമെൻ്റ് ഉണ്ട്. ആ യാ അതിനും ശുങ്കു പോകുന്നുണ്ട്.
Yes, it's about music. ഇത് എൻ്റെ രണ്ടാമത്തെ ട്രിപ്പാണ്. പോലെ ഒരു
ആദ്യം ഇവിടെ ഒരു സൂവിൽ പോയി,
യെസ്, സൂ, ഒരു സൂല് പോയി. ആഹ് ഇനി ഒരു ഗ്രേ ഓർക്കസ്ട്ര എക്സ്പെരിമെന്റ്.
അതിനാണ് അവനെ അടുത്ത പോകുന്നത്
യെസ്.
ശുങ്കുവിന്. അതുകൊണ്ട് നാളെയാണത്.
ആ.
ആ അപ്പോൾ അതുകൊണ്ടായിരിക്കും അവർ ഫുഡ് കൊണ്ടുവരും പാക്കായിട്ട് കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞത്. ഞങ്ങളിവിടെ അസ്തയിൽ വന്നേ. അസ്തയിൽ വന്നിട്ട് എട്ട് മണിയായി. എട്ട് മണിയായപ്പോഴേ അസ്തയിൽ വന്നേ. നേരെ കുഞ്ഞോട് കരച്ചത് നേരെ ഞങ്ങൾ ഇച്ചിരി ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് പുറത്ത് പോവാ അല്ലേ?
Let's go somewhere near.
Mummy വന്നിട്ട് നമ്മളെങ്ങും കഴിക്കാനൊന്നും പോയില്ല.
Let's go somewhere close.
അപ്പം നൈസായിട്ട് മന്തി കഴിക്കാന്ന് വിചാരിച്ചു. മന്തി
പോകുന്ന വഴിക്ക് മന്തി കഴിക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് ഇറങ്ങുന്നത്.
Yes, and I.
ഒരു മന്തി കഴിക്കാൻ വന്നതാണ്. പാർക്കിംഗ് എങ്ങും ഇല്ല. ഈ ഏരിയക്ക് റെസിഡൻസ് ഉള്ളിൽ മാത്രമേ ഉള്ളൂ, പക്ഷെ ഇവിടെ ഇല്ല. പിന്നെ ഞാൻ ഏതാണ്ടൊരു ഗുദാമി കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്നു പോകണം. അവരെ ഞങ്ങളുടെ ഞാൻ മന്തി മന്തിയുടെ ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ട് ഇറക്കിയിട്ട് അങ്ങ് പോയി. അഞ്ചു ഇപ്പോൾ ഓർഡർ ചെയ്യുന്നുണ്ട്. എടുക്കമ്മി. നമ്മൾ നേരെ ഫുഡൊക്കെ കഴിച്ച് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകണം. പതിനൊന്ന് മണിയാകുമ്പോൾ വീട്ടിൽ ചെല്ലും. ശുങ്കുവിൻ്റെ രാവിലത്തെ രാവിലത്തെ അല്ല ഉച്ചക്കത്തെ പാക്ക് ലഞ്ച് കൊടുത്തു വിടുകയാണ്. അപ്പം അതിനകത്ത് നമ്മൾ ബർഗറാണ് കൊടുത്തു വിടുന്നത്, ബീഫ് ബർഗർ. അപ്പോൾ അഞ്ച് അതിനകത്ത് കുറച്ച് സോസും ലെറ്റൂസും പിന്നെ നമ്മുടെ കുക്കുംബറും ഒക്കെ വെച്ചു. പിന്നെന്താണ് പിന്നെന്തോടി എടുത്തേ?
അവന് തക്കാളി ഒന്നും ഇഷ്ടമല്ലാത്തോണ്ട് വെച്ചില്ല. ബർഗർ പാറ്റി ഉണ്ട് അതിൻ്റെ ഉള്ളില്.
ആ പിന്നെന്തോ ചെയ്തു മറ്റേ ഒരു യോഗോട്ട്.
പിന്നെ എന്തോ ഒരു യോഗട്ടുണ്ട്. പിന്നെ രണ്ടു മൂന്ന് നഗറ്റ്സും കൂടെ വെക്കാൻ ഓർക്കുന്നു.
ഇവിടെ സാധാരണ നമ്മളപ്പോൾ അവിടാണ് അവൻ കഴിക്കുന്നത്.
ചൂ ഇത് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിട്ട്.
കാരണം നമ്മൾ കൊടുത്തു വിടാത്ത മെയിൻ കാരണം നമ്മുടെ പല പിള്ളേരല്ലേ, അപ്പം നമ്മുടെ കറിയുടെ മണമൊന്നും ചിലപ്പോൾ അവർക്ക് പിടിക്കത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ ശൈലിയുള്ള സാധനങ്ങളൊന്നും കൊടുത്തു വിടത്തില്ല.
ഇത് ഒന്ന് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി ഞാൻ ഫോയിലിൽ പൊതിയുന്നു.
അതുകൊണ്ട് ഇവരുടെ അതുകൊണ്ടാണ് നമ്മൾ അവിടെ തന്നെ ഇത് ചെയ്യുന്നത്. പിള്ളേർക്ക് അവരുടെ കൂട്ടുകാരുടെ കൂടെ നിന്ന് കഴിക്കുമ്പോൾ ഒരു ഇത് വരരുതല്ലോ.
ഇത് ഡ്രൈ ആയി പോകാതിരിക്കാൻ ഫോയിലിൽ പൊതിഞ്ഞ് വെച്ച്.
ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് താണ്ട് പിന്നെ അത് നഗറ്റ്സ് സെറ്റ് സെറ്റാക്കിയിട്ടുണ്ട്. അഞ്ച് എണ്ണയിലൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കി സെറ്റാക്കി. ഫ്രോസണ മേടിച്ചേട്ടോ. പിന്നെ ഒരു യോഗോട്ട്. അമ്മച്ചി രാവിലെ പ്രാർത്ഥന കേൾക്കുന്ന അമ്മച്ചിയും കുഞ്ഞുമണിയും കൂടെ. കുഞ്ഞുമണിയെ പ്രാർത്ഥന കേൾക്കുവാണോ? ആ പ്രാർത്ഥന കേട്ടോ. കുരിശിറക്കി അമ്മച്ചി പഠിപ്പിച്ചോ? ആ
കൃഷി വരച്ച് പക്ഷെ തന്നെ വരയ്ക്കുന്നില്ല.
അങ്ങനെ നമ്മുടെ ശുങ്കുവിൻ്റെ പാക്ക് ലഞ്ച് റെഡിയായി. കുറച്ച് മുന്തിരിങ്ങി, ഇതെന്തൊരു സൈഡിൽ ചോക്ലേറ്റ്,
ഇത് ഇത് ആൽമണ്ട്സാ, ചോക്ലേറ്റ് കോട്ടഡ് ആയിട്ടുള്ള.
ആ പിന്നെ നഗറ്റ്സ്, പിന്നെ
ഒരു മൂന്നാലഞ്ച് നഗ്ഗറ്റ്സ് ഞാൻ വെച്ചിട്ടുണ്ട്.
ആ
ഇനി ഞാനും ബർഗർ തിന്നില്ലെങ്കിലോ തിന്നായതൊന്നുമില്ല, കുഞ്ഞൊരു ബർഗറാണേ. അപ്പൊ രണ്ട് മൂന്നാല് നഗ്ഗറ്റ്സും വെച്ചു, ഒരു കുഞ്ഞി ടൊമാറ്റോ കെച്ചപ്പും വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ രണ്ടും കഴിഞ്ഞ് ചേക്കേറാൻ പോവാന്ന്.
ഇന്നത്തെ അംഗം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇന്ന് ഞങ്ങൾ കുഞ്ഞുമണിയുടെ പാൽപ്പൊടിയൊക്കെ എടുത്ത് നൈസായിട്ട് മുകളിലോട്ട് കയറാൻ പോവാണ്.
എല്ലാം സെറ്റായി. അപ്പോൾ ഇന്നത്തെ പരിപാടി എല്ലാം കഴിഞ്ഞ്
രാത്രി ഒരു പ്രാവശ്യം അവള് പാല് കുടിക്കും.
കുടി ചിലപ്പോൾ ചില ദിവസം കുടിക്കത്തില്ല, വെള്ളം കുടിക്കും ഇടയ്ക്ക്. അതുകൊണ്ട് വെള്ളം ഒരു പാലും കുപ്പി എല്ലാം കൊണ്ടുവന്ന് വെക്കും. കുടിക്കാറൊന്നുമില്ല, ഇടയ്ക്ക് വെള്ളം കുടിക്കും. എഴുന്നേക്കും, ചറപറാന്ന് എഴുന്നേക്കും. ഇടയ്ക്കൊക്കെ വെള്ളം കുടിക്കും. ഒരു പ്രാവശ്യം വെള്ളം പാല് കുടിച്ചാൽ കുടിച്ചു. അപ്പോൾ കിടക്കാൻ പോവാണ്.
അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മുടെ മിക്ക വീഡിയോകളിലും വന്ന് കമൻ്റ് അടിക്കുന്നുണ്ട്.
ഇത് തന്നെ എൻ്റെ പേര് അടുത്ത വീഡിയോ എടുക്കുമ്പോൾ പറയണേ പറയണേ.
പറയണേ
അപ്പം ഹായ് ആഷിൻ, മെസ്സേജ് അയക്കുന്നതിന് ഒരുപാട് സന്തോഷം.
ആശ വീഡിയോ കാണുന്നതിൽ എല്ലാ വീഡിയോയിലും വരും, എല്ലാ വീഡിയോയിലും.
എല്ലാ വീഡിയോയിലും കമൻസ് വരുന്നുണ്ട്.
ആ അപ്പം ആഷിന് ഞങ്ങളുടെ ഒരു ബിഗ് ഹായ്.
അപ്പം പ്രത്യേക അത് തന്നെ.
അതെ, thank you very much Ashin. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. വീട്ടിലെ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു.
ഇനിയും ഇനിയും ഞങ്ങളെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്നു വിശ്വസിക്കുന്നു.
അതെ, അപ്പൊ ആഷിന്റെ പേര് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
അത് തന്നെ.
Signing off Kaippans.
Signing off, Kaippans.